Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പെറ്റ്സുകൾ നമുക്ക് സെയിലായിട്ട് വന്നിട്ട് വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ രണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്കും വീഡിയോക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ സീരിയൽ നമ്പർ ഒന്ന് Kottayam ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ചധികം ഫിഞ്ചസുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ബ്ലൂ ഗോളോഡിയം ഫിഞ്ച്, അയ്യായിരം രൂപയാണ് ബ്രീഡിംഗ് പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് fawn diamond fire tail finches ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പെയർ റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പെയർ വരുന്നത്. അടുത്തത് യെല്ലോ ഗോളോഡിയം ഫിഞ്ചാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പെയർ റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വന്നിരിക്കുന്നത്. എല്ലാതും അഡൽട്ട് പെയറുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫിഞ്ചസിന് നല്ല അടിപൊളി ഫിഞ്ചസിന്റെ ഒക്കെ അഡൽട്ട് പെയറിനൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഫൗൺ ബംഗാളി ഫിഞ്ചസ് വന്നിട്ടുണ്ട്. പെയർ റേറ്റ് നാനൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ ഫിഞ്ചസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ഒന്ന് Kottayam എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മ സെയിലായി കഴിഞ്ഞാൽ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. സീരിയൽ നമ്പർ രണ്ട് Kottayam ജില്ലയിൽ വൈക്കമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ജാക്ക് റസൽ ടെറിയറിന്റെ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഫാദർ വന്നിരിക്കുന്നത് ഇന്ത്യൻ ചാമ്പ്യനാണ് വന്നിരിക്കുന്നത്. മദർ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ലൈനേജാണ് വന്നിരിക്കുന്നത്. അപ്പൊ പാരന്റ്സ് രണ്ടും നല്ല പെഡിഗിരിയുള്ള പാരന്റ്സാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ജാക്ക് റസൽ ടെറിയറിന്റെ മെയിൽ പപ്പീസിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് വിത്ത് കെ സി ഐയിൽ മുപ്പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. അപ്പൊ ഈ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. റേറ്റ് മുപ്പതിനായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. Kottayam ജില്ലയിൽ വൈക്കാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ മൂന്ന് ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് ലാബിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്, അതേപോലെ വൈറ്റ് ഓഫ് വൈറ്റ് കളർ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ചോക്ലേറ്റ് കളർ ഉണ്ട്. അപ്പോ ലാബിന്റെ ഏത് കളർ പപ്പീസിനെ അന്വേഷിച്ചാലും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ വില വന്നിരിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പർ വീഡിയോ തുടക്കത്തിൽ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് മിനിമം മുപ്പത് നാൽപ്പത് സെക്കൻഡോളം വീഡിയോസും റേറ്റ്, പ്ലേസ്, മെസ്സേജ് അയക്കാൻ മറക്കരുത്, പെറ്റ്സിന്റെ ഡീറ്റെയിലും. അത് നമ്മൾ ഇതേപോലെ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഡയറക്റ്റ് ബ്രീഡേഴ്സിന്റെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ സെയിലായി കഴിഞ്ഞാൽ ബ്രീഡേഴ്സിന്റെ നമ്പർ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. വേറൊരു ഡിസ്റ്റർബൻസ് കാര്യങ്ങളും ഉണ്ടാവില്ല. അതുപോലെ നമ്മൾ രണ്ട് സെക്ഷൻ വീഡിയോസാണ് ചെയ്യുന്നത്, പെറ്റ്സിന്റെ വീഡിയോസും അതേപോലെ ആട്, പശു, കോഴി, താറാവ്, മറ്റു അങ്ങനത്തെ വീഡിയോസും. അടുത്ത് നമുക്ക് അവിടെ തന്നെ ആലപ്പുഴയിൽ തന്നെ നമുക്ക് എംപറർ സ്കോർപിയന്റെ അഡൽട്ട് പെയർ വന്നിട്ടുണ്ട്. ആലപ്പുഴ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ സ്കോർപിയനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. ഈ പെയറിന്റെ റേറ്റ് അഡൽട്ട് പെയറാണ്. ഇതിന്റെ വില വരുന്നത് പതിനായിരം രൂപയാണ് വില വരുന്നത്. സീരിയൽ നമ്പർ നാല് തിരുവനന്തപുരം വർക്കലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി കെ സി I certified ലാബിന്റെ ഫീമെയിലാണ് വന്നിരിക്കുന്നത്. നാല് വയസ്സ് പ്രായമുള്ളത്, ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ലാബിന്റെ ഫീമെയിൽ അഡൽട്ട് ഫ്രീ അഡോപ്ഷൻ. അപ്പൊ ഇതിനെടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതാണ്, സർട്ടിഫിക്കറ്റ് പോയതാണ്, സർട്ടിഫിക്കറ്റ് ഉള്ള ലാബായിരുന്നു, സർട്ടിഫിക്കറ്റ് അവരിൽ ഇപ്പം ഇല്ല. അപ്പൊ ഇതിനെടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ലാബിന്റെ ഫീമെയിലാണ്. ഹെഡ് സൈസ് കണ്ടാലും അതിന്റെ ക്വാളിറ്റി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. Free adoption. Serial number അഞ്ച് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിന്റെ ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ലാബിന്റെ ഫീമെയിൽ പപ്പീസ് നല്ല റേറ്റ് കുറവിനാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. അപ്പൊ സീരിയൽ നമ്പർ രണ്ടും തെറ്റരുത്. ഫ്രീ അഡോപ്ഷനും അതേപോലെ ലാബിന്റെ പപ്പീസും തിരുവനന്തപുരം തന്നെയാണ്. പക്ഷെ രണ്ട് ബ്രീഡേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പൊ ലാബിന്റെ പപ്പീസിന് എടുക്കാനുള്ളവർ സീരിയൽ നമ്പർ അഞ്ചില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വന്ന്. അതേപോലെ പേരൻസിന്റെ ഫോട്ടോസൊക്കെ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് സെയിൽ പോസ്റ്റ് അയച്ചു തരുമ്പോൾ മാക്സിമം പേരൻസിന്റെ ഫോട്ടോസൊക്കെ അയച്ചു തരാൻ ശ്രമിക്കുക. ഫാദറിന്റെയും മദറിന്റെയും ഫോട്ടോ വീഡിയോ നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സീരിയൽ നമ്പർ ആറ് ഹസ്കിയുടെ പപ്പീസാണ് വന്നിരിക്കുന്നത്. എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് രണ്ട് ടൈപ്പ് പപ്പീസ് വന്നിട്ടുണ്ട്. വൂളിക്കോട്ട് പപ്പീസ് വന്നിട്ടുണ്ട്, മെയിൽ പപ്പീസ് ഉണ്ട്, ബ്ലൂ ഐ പപ്പീസ് ഉണ്ട്. വൂളിക്കോട്ടിന്റെ പപ്പീസ് വന്നിരിക്കുന്നത് ഇരുപത്തി രണ്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. വൂളിക്കോട്ട് ഹസ്കിയുടെ പപ്പീസ് ഇരുപത്തി രണ്ടായിരം രൂപ. അതേപോലെ തന്നെ നോർമല് ബ്ലൂ ഐ പപ്പീസ് ഉണ്ട്. അതുപോലെ മെയിലിന് പത്തൊമ്പതിനായിരം, ഫീമെയിലിന് പതിനേഴായിരം രൂപയാണ് ഇതിന്റെ വില വരുന്നത്. നോർമൽ കോട്ട് പപ്പീസിന്റെ, ഹസ്കി പപ്പീസിന്റെ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എറണാകുളമാണ് ലൊക്കേഷൻ.
അതേപോലെ തന്നെ ഈ പപ്പീസിന്റെ റേറ്റ് വന്ന് പതിനേഴ് അഞ്ഞൂറാണ് ഈ പപ്പിയുടെ വില വരുന്നത്. Blue eye puppies. അപ്പോൾ ഹസ്കിയുടെ പല ടൈപ്പിലുള്ള പപ്പീസ് ഇവിടെ അവൈലബിൾ ആണ്. വോളിക്കോട്ടും നോർമലും അതേപോലെ ബ്ലൂ ഐസൊക്കെ. സീരിയൽ നമ്പർ ഏഴ് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഫ്രീ ആയിട്ട് ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ജർമ്മൻ ഷിപ്പേന്റെ ഒരു മെയില്. അതിനിപ്പം അവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് കാരണം നോക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഡോഗ്സിന് യാതൊരു കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. ആ വീട്ടിൽ നോക്കാൻ ആളില്ലാത്ത കാരണമാണ് ഇപ്പൊ ജർമ്മൻ ഷിപ്പേഡ് ആ മെയിലിനെ കൊടുക്കുന്നത്. അപ്പൊ ഇതിനെടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ ഏഴാണ് വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡിന്റെ നല്ല അടിപൊളി ഒരു മെയിൽ ഡോഗാണ് ഫ്രീ ആയിട്ട് ഓപ്ഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. സീരിയൽ നമ്പർ എട്ട് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസും ഡോബർമാന്റെ പപ്പീസൊക്കെ സെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസിന് മെയിൽ പപ്പിക്ക് പതിനായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് നല്ല പപ്പീസുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അടുത്ത ഡോബർമാന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിക്ക് പതിനായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് എണ്ണായിരം രൂപയാണ് വന്നിരിക്കുന്നത്. സെയിം ബ്രീഡറിന് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ എട്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിലേക്ക് നമ്പറും കാര്യങ്ങളും നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവണമെങ്കിൽ. അടുത്ത സെയിം ബ്രീഡറിനെ സീരിയൽ നമ്പർ എട്ടിൽ തന്നെ വന്നിരിക്കുകയാണ്. ലോങ് കോട്ട് ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഫീമെയിൽ പപ്പിക്ക് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിന്റെ ലോങ് കോട്ട് പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഡോബർമാന്റെ പപ്പീസ്, നോർമൽ ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസും അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ എട്ട്. സീരിയൽ നമ്പർ ഒമ്പത് തിരുവനന്തപുരമാണ്. അടുത്തൊരു ബ്രീഡറാണ്. അപ്പൊ അങ്ങ് ഇവിടെ നമുക്ക് ഒരുപാട് പപ്പീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രീഡേഴ്സിന്റെ നമ്പർ തെറ്റാതെ ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കുക. സീരിയൽ നമ്പർ ഒമ്പത് ഷിറ്റ്സുവിന്റെ മെയിൽ പപ്പീസ് പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നുള്ള നല്ല ഷിറ്റ്സുവിന്റെ പപ്പീസുകൾ പതിനായിരം രൂപ. അടുത്ത നമുക്ക് അവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് ലാബിന്റെ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ഒമ്പതിനായിരം രൂപയാണ് ഈ ലാബിന്റെ മെയിൽ പപ്പിയുടെ വില വരുന്നത്. ബീഗിളുടെ ഫീമെയിൽ പപ്പീസ് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്.
സെയിം ബ്രീഡർ തന്നെ സീരിയൽ നമ്പർ ഒമ്പത്. അടുത്ത് പതിനൊന്ന് മാസം പ്രായമുള്ള ഡോബർമാന്റെ മെയിലാണ് വന്നിരിക്കുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അപ്പൊ ഈ എല്ലാ ഡോഗ്സും പപ്പീസും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഡോബർമാന്റെ സെമി സെമി അഡൽട്ട് പതിനൊന്ന് മാസമായ മെയിലാണ് വന്നിരിക്കുന്നത്, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ലാബിന്റെ പപ്പീസ് ആറായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല അടിപൊളി വൈറ്റ് കളർ പപ്പീസാണ് വന്നിരിക്കുന്നത്. ലാബിന്റെ ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. അതേപോലെ അവിടുന്ന് മിനിയേച്ചർ ടൈപ്പ് പോമിന്റെ പപ്പീസ് വന്നിട്ട് ഫീമെയിൽ പപ്പീസ് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. നല്ല അടിപൊളി പപ്പീസ്. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാനാണ്. മിനിമം മുപ്പത് സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. റേറ്റ്, പ്ലേസും കാര്യങ്ങളും പെറ്റ്സിന്റെ ഡീറ്റെയിലും മെസ്സേജ് അയക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്.